നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കല കൊല്ലപ്പെട്ടു എന്ന കേസിൽ ഇസ്രയേലിലുള്ള പ്രതിയെ നാട്ടിലെത്തിക്കാനുള്ള നടപടികളുടെ ആദ്യഘട്ടത്തിന് തുടക്കം. ഒന്നാം പ്രതിയായ കലയുടെ ഭർത്താവ് അനിലിനായി പോലീസ് ബ്ലൂ കോർണർ തിരച്ചിൽ നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. കസ്റ്റഡിയിലുള്ള പ്രതികൾ തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങൾ നൽകുന്നതായി പോലീസിന് സംശയമുണ്ട്. പ്രതികൾ ഒരുമിച്ച് പുതിയ കഥകൾ പറയുമെന്ന സംശയത്തിൽ ഇവരെ മൂന്ന് പോലീസ് സ്റ്റേഷനുകളിലാക്കി മാറ്റിയിട്ടുമുണ്ട്. പോലീസ് കസ്റ്റഡിയിൽ ലഭിച്ച മൂന്ന് പ്രതികൾ പോലീസിന്റെ ചോദ്യം ചെയ്യലിന് സഹകരിക്കുന്നില്ല എന്നാണ് വിവരം. കൂടുതൽ ചോദ്യം ചെയ്യാനായി ഇവരെ വീണ്ടും കസ്റ്റഡിയിൽ കിട്ടാൻ നാളെ പോലീസ് കോടതിയിൽ അപേക്ഷ നൽകുമെന്നാണ് വിവരം. അനിലുമായി ബന്ധമുള്ള സംസ്ഥാനത്തിന് പുറത്തുള്ളവരുടെയും വിവരങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അന്വേഷണത്തിനായി സംസ്ഥാനത്തിന് പുറത്തേക്ക് പോകാനും പോലീസ് ആലോചിക്കുന്നുണ്ട്. അനിൽകുമാറിനെ നാട്ടിലെത്തിച്ചാൽ മാത്രമേ കേസിൽ വ്യക്തത വരൂ. ആദ്യം അറസ്റ്റിലായ പ്രതികളുടെ കസ്റ്റഡി കാലാവധി തുടരുന്നതിന് മുൻപ് അനിലിനെ എത്തിക്കാനാണ് പോലീസിന്റെ നീക്കം. നിലവിൽ കസ്റ്റഡിയിലുള്ള പ്രതികളുടെ മൊഴികളിൽ വൈരുദ്ധ്യം പോലീസിനെ വെട്ടിലാക്കുന്നുമുണ്ട്. കൊല്ലപ്പെട്ടത് കലയാണ് എന്ന് ഉറപ്പിക്കുവാനും ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. സെപ്റ്റിക് ടാങ്കിൽ നിന്ന് കിട്ടിയ സാമ്പിളുകളുടെ ശാസ്ത്രീയ പരിശോധനാ ഫലം കാത്തിരിക്കുകയാണ് പോലീസ്. ഈ പരിശോധനാ ഫലം കിട്ടിയതിനു ശേഷം മാത്രമായിരിക്കും മൃതദേഹം കലയുടേതാണ് എന്ന് ഉറപ്പിക്കാൻ കഴിയുക. കൊലപാതകം നടന്ന തീയതി ഉറപ്പിക്കുവാനോ ആയുധം എവിടെയെന്ന് കണ്ടെത്തുവാനോ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. മൃതദേഹം കൊണ്ടുപോയി എന്ന് പറയപ്പെടുന്ന മാരുതി കാർ കേന്ദ്രീകരിച്ച് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. പതിനഞ്ച് വർഷം മുമ്പുള്ള കാറ് എവിടെയെന്നും ആർക്കും അറിയില്ല. ഇതിനെല്ലാം അനിൽകുമാറിനെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അനിലാണ് കേസിലെ ഒന്നാം പ്രതി. അനിലിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായ ജിനു, സോമൻ, പ്രമോദ് എന്നിവരാണ് മറ്റ് പ്രതികൾ. ഇവർ നാലുപേരും ചേർന്ന് കലയെ കാറിൽ വെച്ച് കൊലപ്പെടുത്തി കുഴിച്ചുമൂടി എന്നാണ് പോലീസിന്റെ നിഗമനം. യുവതിയെ പതിനഞ്ച് വർഷം മുൻപ് ഭർത്താവും സുഹൃത്തുക്കളും ചേർന്ന് കൊന്നു കുഴിച്ചുമൂടിയതായാണ് പോലീസ് എഫ്ഐആറിൽ പറയുന്നത്. അതിനിടെ അന്വേഷണം ഇതര സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. സംസ്ഥാന അതിർത്തിയിലും ഇതര സംസ്ഥാനങ്ങളിലുമുള്ള അനിലിന്റെ സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. കൂട്ടുപ്രതികളെ കൂടാതെ ഒന്നാം പ്രതി അനിൽ കലയുടെ മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ നിന്ന് മാറ്റിയെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചത്. മൃതദേഹം എങ്ങോട്ട് മാറ്റിയെന്നും മറ്റാരുടെയെങ്കിലും സഹായം തേടിയിരുന്നോ എന്നും കണ്ടെത്താനാണ് പോലീസിന്റെ ശ്രമം. മുൻപ് സ്പിരിറ്റ് കടത്തൽ വാഹനത്തിലെ ഡ്രൈവറായിരുന്ന അനിലിന്റെ അബ്കാരി ബന്ധങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. മൃതദേഹം വാഹനത്തിൽ ഒളിപ്പിച്ച മറ്റ് സ്ഥലങ്ങളിലേക്കോ മറ്റ് സംസ്ഥാനങ്ങളിലേക്കോ കടത്താനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല.